ഇന്നത്തെ വചനചിന്ത, പ്രശ്നത്തെ കണ്ട് ഭയപ്പെടരുത്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ആത്മദൃഷ്ടി പ്രകാശിക്കുന്നവൻ കാണുന്നത് പ്രശ്നത്തെയല്ല, പ്രശ്നങ്ങളിൽ ഇറങ്ങി വരുന്ന ദൈവത്തിൻ്റെ കരുതലിനെയാണ്. എബ്രായ ബാലന്മാർ കണ്ടത് ഏഴുമടങ്ങ് ശക്തിയുള്ള തീച്ചൂളയല്ല, തീച്ചൂളയ്ക്കകത്ത് ഇറങ്ങി വരുന്ന ദൈവപുത്രനെയാണ്. ഭക്തനായ ദാനിയേൽ കണ്ടത് സിംഹക്കൂട്ടിനകത്ത് ഗർജിക്കുന്ന സിംഹത്തെയല്ല, ഭക്തനായ ദാനിയേലിന് വേണ്ടി സിംഹം കൂട്ടിൽ ഇറങ്ങി വരുന്ന ദൂതനെയാണ്. ദൂതൻ സിംഹത്തിൻ്റെ വായടച്ച് ഭക്തനായ ദാനിയേലിനെ കരുതിയെങ്കിൽ ആപത്തനർത്ഥങ്ങൾ കടന്നു വരുന്നതിന് മുമ്പേ ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നുണ്ട്. എത്രയോ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദൈവം നമ്മെ രക്ഷിച്ചു. പത്രോസ് കാരാഗൃഹത്തിൽ അടയപ്പെട്ടപ്പോൾ കാവൽ ഭടന്മാർ പത്രോസിൽ കണ്ടത് പത്രോസിനെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളെയാണ്. കാരാഗൃഹത്തിൽ നിന്നും പുറത്തു പോകുവാൻ ഒരു സാധ്യതയുമില്ല. പത്രോസിനെ കാരാഗൃഹത്തിൽ അടയ്ക്കുന്നതിന് മുമ്പ് യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നതുപോലെ യഹൂദന്മാർക്ക് പ്രസാദം ലഭിപ്പാൻ പത്രോസിനെയും കൊന്നുകളയണമെന്ന് ശത്രു തീരുമാനമെടുക്കുമ്പോൾ ദൈവം ദൂതനെ അയച്ച് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസിനെ പുറത്തു കൊണ്ടുവന്നുവെങ്കിൽ രക്ഷപ്പെടാൻ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത കാരാഗൃഹത്തിൽ അടച്ചതുപോലെയുള്ള സാഹചര്യമായിരിക്കാം വചനം ശ്രവിക്കുന്ന താങ്കളുടെ അവസ്ഥ. എന്നാൽ പ്രശ്നങ്ങളെയല്ല, പ്രശ്നങ്ങളിൽ ഇറങ്ങി വരുന്ന യേശുവിനെ അത്രേ നോക്കേണ്ടത്. കർത്താവ് തക്ക സമയം വന്ന് കാരാഗൃഹത്തിൻ്റെ അവസ്ഥയിൽ നിന്ന് വിടുവിക്കും. പ്രശ്നത്തിൽ ഇറങ്ങി വരുന്ന യേശുവിനെ നാം കാണുവാൻ കഴിഞ്ഞാൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, രോഗം കടന്നു വരുമ്പോൾ, തകർച്ചകൾ കടന്നു വരുമ്പോൾ നാം ഭയപ്പെടത്തില്ല. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മോട് കൂടെയുള്ള കർത്താവ് ശത്രുവാകുന്ന പിശാചിനേക്കാൾ വലിയവനാണ്. നാം സേവിക്കുന്ന ദൈവത്തിന് ശത്രുവിനെ തകർക്കുവാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ട് ഭക്തനായ എലീശ വിളിച്ചു പറഞ്ഞത്, നമ്മോട് കൂടെയുള്ളവർ അവരുടെ കൂടെയുള്ളവനേക്കാൾ അധികം അല്ലോ എന്ന്. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ഭക്തനായ എലീശയെ പോലെ പ്രശ്നത്തെ നോക്കാതെ, ശത്രുവിനെ കണ്ട് ഭയപ്പെടാതെ, പ്രതികൂലങ്ങളിലും പ്രതിസന്ധികളിലും ശത്രുവിൻ്റെ ബലത്തെ തകർക്കുവാനുള്ള ശക്തിയുള്ള വലിയവനായ യേശുവിനെ നാം ആരാധിക്കുന്നത്. അതിനാൽ പ്രാർത്ഥനയിൽ ശക്തരാകാം. ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലമായി ആരുമുണ്ടാകത്തില്ല. പ്രാർത്ഥനയോടും ഉപവാസത്തോടും കൂടെ ഇരുന്ന നെഹമ്യാവ് ഇടിഞ്ഞു കിടന്ന മതിൽ പണിയുവാൻ എഴുന്നേറ്റു. ശത്രുവിൻ്റെ വെല്ലുവിളികൾക്കിടയിലും അൻപത്തിരണ്ട് ദിവസം കൊണ്ട് മതിൽ പണി പൂർത്തിയാക്കിയെങ്കിൽ, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന എസ്തറിന് വേണ്ടി മോർദെഖായിക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ വിഷയത്തിനു വേണ്ടിയും ദൈവം പ്രവർത്തിപ്പാനിടയാകും. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ വളരെ പ്രശ്നങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും കടന്നുപോയ ഒരു സഹോദരിയാണ് നവോമി.
കഷ്ടങ്ങളും നഷ്ടങ്ങളും നവോമിയുടെ ജീവിതത്തിൽ സംഭവിച്ചു. ജീവിത പങ്കാളിയും രണ്ടാൺമക്കളും മരിച്ചുപോയി. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്ത് നവോമിയോടുകൂടെ പറ്റി നിന്ന രൂത്ത് നവോമിയോടൊപ്പം ബെത്ലഹേമിലേക്ക് കടന്നു വന്നു. ബെത്ലഹേമിലേക്ക് കടന്നു വന്ന് കാലേബ് ഇറക്കുവാനായി ഭാഗ്യവശാൽ ബോവസിൻ്റെ വയലിലേക്ക് രൂത്ത് പോകുവാനിടയായി. ശേഷം കാണപ്പെടുന്നത് ബോവസ് രൂത്തിനെ വീണ്ടെടുക്കുന്നു. നവോമിയുടെ കുടുംബം അവസാനിച്ചു എന്ന് പറയപ്പെട്ട സ്ഥാനത്ത് ഏറ്റവും ശ്രേഷ്ഠമായി നവോമിയുടെ കുടുംബത്തെ ദൈവം മാനിക്കുവാനിടയായി. പ്രശ്നങ്ങൾ കടന്നു വരാം, ക്ഷാമങ്ങൾ കടന്നു വരാം, എന്നാൽ പ്രശ്നത്തിലും വലിയവനായ ദൈവം കൂടെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കാമോ? ദൈവത്തിൻ്റെ മഹത്വം കാണുവാനും അനുഭവിപ്പാനും സാധിക്കും. വാഗ്ദത്ത സന്തതിയായ ഇസഹാക്കിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഇസഹാക്ക് ക്ഷാമകാലത്ത് മിസ്രയീമിലേക്ക് ഓടിപ്പോകുവാൻ ഒരു തീരുമാനമെടുത്തു. ക്ഷാമകാലത്ത് മിസ്രയീമിലേക്ക് ഓടിപ്പോകുവാൻ ഒരു തീരുമാനമെടുത്തപ്പോൾ ദൈവം ഇസഹാക്കിന് പ്രത്യക്ഷനായി. ദൈവം പറഞ്ഞത് ഗെരാരിൽ തന്നെ പാർക്കാൻ, ഗെരാരിൽ തന്നെ പാർക്കുവാൻ ദൈവം പറഞ്ഞു. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് സാഹചര്യത്തെ നോക്കാതെ ആ ക്ഷാമകാലത്തും ഇസഹാക്ക് ഉറച്ചു നിന്നു. ഇസഹാക്ക് ക്ഷാമകാലത്തും ഗെരാരിൽ ഉറച്ചു നിന്നപ്പോൾ ഇസഹാക്ക് ആ ദേശത്ത് വിതച്ചു. ആ ക്ഷാമകാലത്ത് വിതച്ചിട്ടും ആ ആണ്ടിൽ നൂറ് മേനി വിളവ് കിട്ടി. യഹോവ ഇസഹാക്കിനെ അനുഗ്രഹിച്ചുവെങ്കിൽ ദൈവത്തിൻ്റെ വാക്കിന് സാഹചര്യം നോക്കാതെ ഉറച്ചു നിൽക്കുന്നവർക്ക് ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുന്ന ദൈവം കൂടെയുണ്ട്. ആകയാൽ പ്രശ്നങ്ങളെ നോക്കാതെ, പ്രതിസന്ധികളെ നോക്കാതെ, സാഹചര്യങ്ങളെ നോക്കാതെ, പ്രശ്നങ്ങളിലും പ്രതികൂലങ്ങളിലും സാഹചര്യങ്ങൾ നോക്കാതെ ഇറങ്ങി വരുന്ന ജീവനുള്ള ദൈവത്തെ കാണുവാൻ, കർത്താവ് യേശു ക്രിസ്തുവിൽ ആശ്രയിക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.